നമസ്കാരം. രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു ന്യൂസ് കേട്ടു. ഗുഡ് ന്യൂസാണ്. രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തു ജാർഖണ്ഡ് ഗവൺമെൻറ്. മതപരിവർത്തനത്തിൻ്റെ പേരിലാണ് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നല്ല കാര്യമാണ്. ഈ ക്രിസ്ത്യൻ സമൂഹത്തിന് ഒരേ ഒരു പണിയുള്ളൂ അഹോരാത്രം. ക്രിസ്ത്യൻ മിഷണറിമാരും പാതിരി അച്ഛന്മാരും കന്യാസ്ത്രീകളെ കൂട്ടുപിടിച്ചിട്ടാണ് ഇവർ ഈ പണികളൊക്കെ ചെയ്യുന്നത്. പ്രായപൂർത്തി ആയവരെയും പ്രായപൂർത്തി ആയ ആവാത്തവരെയും ഇവർ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് പണിയെടുക്കുന്നുണ്ട്. അഹോരാത്രം പണിയെടുക്കുകയാണ് ഇവർ. അതേസമയത്ത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ നമ്മുടെ എക്കണോമിയെ അഞ്ച് ട്രില്യൺ ഡോളറാക്കി മാറ്റാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുമ്പോൾ ഈ പാതിരച്ചന്മാർ ഈ പണിയാണ് ചെയ്യണത്. നമ്മുടെ ഇന്ത്യയിൽ മതത്തിൻ്റെ സ്പർദ്ധ വളർത്താൻ വേണ്ടിയിട്ട് ഈ രണ്ട് കമ്മ്യൂണിറ്റിയും, ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും, വളരെയധികം ശ്രമിക്കുന്നുണ്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ് എല്ലാവരും ഇതിൽ വളരെയധികം ശ്രദ്ധ പതിപ്പിച്ചിട്ട് എല്ലാവരെയും ഈ പണി ചെയ്യുന്ന, നെറികെട്ട പണി ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇനി പറഞ്ഞു തരാം കാര്യങ്ങൾ. നമ്മുടെ നാട്ടിൽ തന്നെ സകല കവലകളിലും വെള്ള പാൻറ് വെള്ള ഷർട്ട് ഇട്ടിട്ട്, അല്ലെങ്കിൽ വെള്ള ഷർട്ടും കറുത്ത പാൻറ്റും ഇട്ടിട്ട് പാതിരച്ചന്മാരുടെ അനുയായികൾ ഓരോ കവലകളിലും പോയിട്ട് മതപ്രസംഗം നടത്തി മതസ്പർദ്ധ കൂട്ടുകയാണ് ചെയ്യണത്. ഇത് തന്നെ ഇതിനെ ഗവൺമെൻറ് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. ഇവർക്ക് ഇതാണ് പണി. എല്ലാവിടെയും പോയിട്ട് ഈ ക്രിസ്തു മതത്തിന് ഇതിനൊരു വലിയൊരു സമൂഹത്തിന് അതിൽ പാതിരച്ചന്മാർ വളരെയധികം കൂട്ടു നിൽക്കുന്നുണ്ട്. ഇവർ എല്ലാവിടെയും പോയിട്ട് മതപ്രചരണം നടത്തുകയാണ്, മതസ്പർദ്ധ വർദ്ധിപ്പിക്കുകയാണ് ഈ രാജ്യത്ത്. അടുത്തത് എന്താ ചെയ്യണത്? ബസ്സുകളിൽ, പല പല ബസ്സുകളിലും, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ഓൺഡ് ബസ്സുകളിലൊക്കെ മതത്തിൻ്റെ, ബൈബിളിൻ്റെ ലീഫ്ലെറ്റുകൾ, ബൈബിളിൻ്റെ കോപ്പികൾ ഇതെല്ലാം തിരുകി വയ്ക്കുക. എന്നിട്ട് മതത്തിനെ പ്രചരണം നടത്താൻ വേണ്ടിയിട്ട് ഈ പരിപാടി ഭയങ്കരമായിട്ട് ചെയ്യണം അവർ. ഇത് കൂടാതെ ഓഫീസുകളിലേക്ക് കയറി പോകുന്നവരെ, പഞ്ചായത്ത് ഓഫീസിലോ അല്ലെങ്കിൽ ബാങ്കിൽ പോകുന്നവരെ അല്ലെങ്കിൽ കടകളിലൊക്കെ കയറിയിട്ട് ഹിന്ദു മതത്തിൻ്റെ ദൈവങ്ങളെ കുറ്റവും പറയുക. എന്നിട്ട് മതപ്രചരണത്തിന് വേണ്ടിയിട്ട് കുറേ ആണും പെണ്ണും ഒക്കെ നടക്കുന്നുണ്ട്. നല്ല ആൾക്കാരുടെ അടുത്ത് പെട്ട് കഴിഞ്ഞാൽ, ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ സ്ഥലം വിടും. അല്ലാത്തവരെയൊക്കെ, ഈ വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരെ, വിവരമില്ലാത്ത ആൾക്കാരെ, ഇവരെയൊക്കെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ രാവും പകലുമായിട്ട് നടക്കുന്ന ജാതികളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വെസ്റ്റേൺ കൾച്ചറിൽ ബൈബിളിൻ്റെ പുസ്തകത്തിനെ തന്നെ റിജക്റ്റ് ചെയ്യണം. എന്താ കാരണം? പ്രത്യേകിച്ചിട്ട് അതിലെഴുതിയിരിക്കുന്നത് മണ്ണുകൊണ്ടാണ് മനുഷ്യനെ ഉണ്ടാക്കിയത്. മണ്ണുകൊണ്ട് ആണിനെ ഉണ്ടാക്കിയ ശേഷം അവൻ്റെ വാരിയെല്ല് ഊരിയിട്ട് പെണ്ണിനെ ഉണ്ടാക്കി എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് പ്രൊട്ടസ്റ്റൻസ് ടോട്ടലി റിജക്റ്റ് ചെയ്യണം. ഇത്രയും ദുഷ്ടത്തരം ഒരു ദൈവം ചെയ്യില്ല, ഇത്രയും ക്രൂരത്തരം, ഇത്രയും വിഡ്ഢിത്തരം ചെയ്യില്ല എന്നുള്ളതാണ് പ്രൊട്ടസ്റ്റൻസ് ഇവാഞ്ചലിസ്റ്റൊക്കെ പറയുന്നത്. കാത്തലിക്സാണ് ഇതിൽ വിശ്വസിക്കുന്നത്. സത്യമല്ല അത്. സയൻസുമായിട്ട് ഒരു ബന്ധം വരുന്നില്ല. ഈ ഇത് മണ്ണുകൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കി എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു വിഡ്ഢിത്തരമാണ് ഈ പുസ്തകം എഴുതുന്നത്.
പാമ്പിനെ കണ്ടാൽ തല്ലിക്കൊല്ലണം. പ്രകൃതി അവരാണത്ര ഉണ്ടാക്കിയത്, അവരുടെ ദൈവമാണ് ഉണ്ടാക്കിയത് എല്ലാ മൃഗങ്ങളെയും എല്ലാം. എന്നിട്ട് പാമ്പിനെ കണ്ടാൽ തല്ലിക്കൊല്ലണം നമ്മൾ പിന്നെന്തിനാണ് ഇതിനെ ഉണ്ടാക്കിയത്? ഇതുമാതിരി വിഡ്ഢിത്തരങ്ങൾ എഴുതിയിട്ടുള്ള പുസ്തകത്തിനെ പാശ്ചാത്യർ ടോട്ടലി റിജക്റ്റ് ചെയ്യണം. നമ്മുടെ നാട്ടിൽ അതേ സമയത്ത് പാതിരി അച്ഛന്മാർ ഇതിനു വേണ്ടിയിട്ട്, ഈ മതപ്രചരണത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം എന്താണ്? കവലപ്രസംഗം നടത്തുന്നവനെയും അതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന പാതിരി അച്ഛനെയും അറസ്റ്റ് ചെയ്യണം. അവർക്ക് അവയർനെസ് ഉണ്ടാക്കി കൊടുക്കണം. നമ്മുടെ രാജ്യത്ത് സെക്യുലറിസമാണ്, ഇവിടെ മതത്തിന് യാതൊരു പ്രാധാന്യമില്ല. കവലപ്രസംഗം ചെയ്യുന്നവരെ ബസ്സുകളിലൊക്കെ തിരുകിയിട്ട് ആ ബസ്സിൻ്റെ ഓണറെയും ഇതിന് ഇതിനായിട്ട് നടക്കുന്ന പിള്ളേരെയും അറസ്റ്റ് ചെയ്യണം. കടകളിലൊക്കെ കയറിയിട്ട് ഓരോ അവിടെ പോയിട്ട് മതപ്രസംഗം നടത്തുക, ഇവരൊക്കെ ഇവരെയൊക്കെ ഉള്ളിൽ പിടിച്ചിടേണ്ടത് നിർബന്ധമാണ്. എന്നാലേ നമ്മുടെ രാജ്യത്ത് മതസ്പർദ്ധ കുറയുകയുള്ളൂ. ഈ രണ്ട് വർഗത്തിനും, ഇസ്ലാമിനും ക്രിസ്ത്യാനിറ്റിക്ക് ഈ പണിയാണ്. മതത്തിനെ കൺവേർട്ട് ചെയ്യാണ്, ഹിന്ദുക്കളെ മുഴുവൻ കൺവേർട്ട് ചെയ്യാണ്. എന്തിനാണെന്ന് അറിയുന്നില്ല. അടുത്തത്, ഈ ഒരു മെസ്സേജ് നിർബന്ധമായിട്ടും പി സി ജോർജ്, കുര്യനുണ്ട്, ആൻ്റണിയുണ്ട്, ഇത് കൂടാതെ അമിത്ഷാ, മോദി എന്നിവരുടെ ചെവിയിലും നിർബന്ധമായിട്ടും എത്തണം. ഈ രാജ്യത്ത് മതത്തിൻ്റെ സ്പർദ്ധ വളർത്താൻ യാതൊരു ഗവൺമെൻറ്റും സമ്മതിക്കാൻ പാടില്ല. ഇവരെയൊക്കെ ഉള്ളിൽ പിടിച്ചിടേണ്ടത് നമ്മുടെ ഏറ്റവും വലിയൊരു ഡ്യൂട്ടിയാണ്. ഓരോ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും വളരെയധികം ചുമതലയിൽപ്പെട്ടിട്ടുള്ളതാണ്. ഇത് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്താൽ പോരാ പോരാ, പത്താൾക്ക് ഈ ഇൻഫർമേഷൻ എത്തിക്കൂ. നമ്മുടെ രാജ്യത്ത് മതത്തിൻ്റെ സ്പർദ്ധ ഉണ്ടാവാൻ പാടില്ല. ഇനി ഒരു കാര്യം കൂടി പറയാം. വെറും അഞ്ച് ശതമാനത്തിൽ താഴെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ വെറും അഞ്ച് ശതമാനത്തിൽ താഴെയാണ് ഹിന്ദുക്കൾ യുണൈറ്റഡ് ആയിരുന്നത്. അവരെ മുഴുവൻ പരിഗണിക്കാതെ അവഗണിച്ചിട്ട് അവഹേളിച്ചിട്ട് ഈവൻ കൊലകൾ നടത്തിയിട്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നു കുറച്ചു കാലം. ഇപ്പോൾ അവർ കാരണം ഹിന്ദുക്കൾ എന്നുവെച്ചാൽ തന്തയ്ക്ക് പറഞ്ഞവനൊക്കെ ഹിന്ദു, അപ്പൻ ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ ബുദ്ധിയിൽ തീർച്ചയായിട്ടും അവന് ഹിന്ദു എന്നുള്ള ബോധവൽക്കരണം ഇവർ നടത്തി. അതുകൊണ്ട് ഇപ്പം എന്തായി? Around fifty to fifty five crore people ഒറ്റക്കെട്ടാണ്, ഹിന്ദുയിസം നിലനിൽക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നവരാണ് ഇപ്പോൾ. ഇനി കുറച്ചും കൂടി വരാനേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇവരുടെ ഒരു നെറികെട്ട പ്രവർത്തനത്തിന് ഒരു അറുതി നിർബന്ധമായിട്ടും വന്നിരിക്കും. പിന്നെ ഡിക്റ്റേറ്റ് ചെയ്യുന്നതൊക്കെ ഹിന്ദുക്കൾ തന്നെ ആയിരിക്കും. ഇപ്പം തന്നെ അത് ആയിത്തുടങ്ങി. കാരണം എന്താണ്? ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ചെയ്തു വെച്ചുള്ള നെറികെട്ട പ്രവർത്തനമാണ്. Thank you very much for listening. നമ്മളെല്ലാവരും ജാഗ്രത പാലിക്കണം. കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനും കോൺഗ്രസ് ഗവൺമെൻറ്റിനും അവർ മാറി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്. മതത്തിൻ്റെ പേരിൽ ഒരു പരിഗണനയും കൊടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം നിർബന്ധമായിട്ടും ഓർക്കണം. See you later. Good bye.